കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരത്തോടെ അഞ്ചലിൽ പുതിയ ബ്യൂട്ടീഷ്യൻ കോഴ്സിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു. അഞ്ചൽ ഫെഡറൽ ബാങ്കിന് മുകൾ വശം പ്രവർത്തിക്കുന്ന ബ്ലഷ് ആനിയിലാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരത്തോടുകൂടിയുള്ള ബ്യൂട്ടീഷ്യൻ കോഴ്സ് ആരംഭിച്ചത്. P S Supal M L A beautician കോഴ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ പതിനേഴ് വർഷക്കാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് blush and blush by Annie എന്ന പ്രസ്ഥാനം. നല്ല നിലയിൽ പ്രവർത്തിച്ചു പോകുന്ന ഈ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ കോഴ്സ് കൂടി ആരംഭിക്കുന്ന സുദിനമാണ്. നിരവധി പേർക്ക് ബ്യൂട്ടീഷ്യൻ കോഴ്സിൽ പരിശീലനം നേടാൻ കഴിയുന്ന തരത്തിലുള്ള സംവിധാനമാണ് ഈ സ്ഥാപനം ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് നല്ലൊരു ചടങ്ങാണ്. ഈ പുതിയ സംരംഭത്തിലേക്ക് നിരവധി ആളുകൾ എത്തിച്ചേരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ സ്ഥാപനം നല്ല നിലയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോവുകയാണ്. കൂടുതൽ പുരോഗതി ഈ പ്രസ്ഥാനത്തിന് ഉണ്ടാകട്ടെ എന്ന് ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ ഇതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
കഴിഞ്ഞ പതിനേഴ് വർഷക്കാലമായി അഞ്ചൽ മേഖലയിൽ ബ്യൂട്ടീഷ്യൻ രംഗത്ത് സജീവമായി പ്രവർത്തിച്ചു വരുന്ന ആനി ജോസഫിന്റെ നേതൃത്വത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് ബുധനാഴ്ച മുതൽ കേന്ദ്ര ഗവൺമെന്റിന്റെ പുതിയ അംഗീകാരത്തോടെ അഞ്ചലിൽ പുതിയ ബ്യൂട്ടീഷ്യൻ കോഴ്സ് ആരംഭിച്ചത്.
പതിനേഴ് വർഷം കാലമായിട്ട് അഞ്ചലിൽ തുടർന്നു വരുന്ന ഒരു സ്ഥാപനമാണ് ബ്ലഷ് ബൈ ആനി എന്ന സ്ഥാപനം. ഇവിടെ കേന്ദ്ര സർക്കാരിന്റെ അംഗീകൃതമായിട്ടുള്ള ബി എസ് എസിന്റെ ബ്യൂട്ടീഷ്യൻ കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസത്തിലേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നതാണ്. അപ്പം ആ, ഒരു സ്വയം തൊഴിൽ എന്ന് ആഗ്രഹിക്കുന്ന എല്ലാ ആ, സ്ത്രീകൾക്കും ഇവിടെ വന്നിട്ട് ജോയിൻ ചെയ്യാം. നമ്മൾ ഓഫർ ചെയ്യുന്ന കോഴ്സുകൾ ആ, എല്ലാ തരത്തിലുള്ള ഹെയർ ട്രീറ്റ്മെന്റ്സ്, ഹെയർ സ്പാ, കൂടാതെ വളരെ മോഡേൺ രീതിയിലുള്ള ഫേഷ്യലുകൾ, hair extension, eyelash extension, micro blading തുടങ്ങിയ ആ, എല്ലാ കോഴ്സുകളും ഇവിടെ വളരെ തുച്ഛമായ വിലയിൽ തന്നെ ഇവിടെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതുപോലെ തന്നെ എച്ച് ഡി ബ്രൈഡൽ മേക്കപ്പ്, എല്ലാവിധമായിട്ടുള്ള അങ്ങനെ ഒരു പാക്കേജ് ആയിട്ട് തന്നെ പല രീതിയിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഏതാ കൺവീനിയന്റ് എന്ന് വെച്ചാൽ ആ ഒരു കാലയളവിൽ നിങ്ങൾക്ക് ഇത് കംപ്ലീറ്റ് ചെയ്ത് സ്വന്തമായിട്ടൊരു സ്ഥാപനം എന്ന നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കും എത്താവുന്നതാണ്.
പ്രമുഖരായ നിരവധി അധ്യാപകരാണ് ബ്യൂട്ടീഷ്യൻ കോഴ്സിന് ക്ലാസുകൾ നയിക്കുന്നത്. കുറഞ്ഞ ഫീസിൽ മികവുറ്റ ക്ലാസുകളിലൂടെ കുറഞ്ഞ കാലയളവിൽ തന്നെ സ്വന്തമായി ഒരു ജോലി നേടാം എന്ന പ്രത്യേകതയാണ് ഈ ബ്യൂട്ടീഷ്യൻ കോഴ്സിന് ഉള്ളത്.
കൂടാതെ തന്നെ എല്ലാ ഞായറാഴ്ചകളും എല്ലാവിധ സർവീസുകളും നിങ്ങൾക്ക് ഓഫറിൽ ലഭ്യമാണ് ബ്ലഷ് ബൈ ആനിയിൽ.
കൂടുതൽ വിവരങ്ങൾക്ക് nine double four seven one seven eight seven seven five, Eight five nine zero seven six triple seven five എന്ന ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടുക. ഏരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്, അഞ്ചൽ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എസ് ബൈജു എന്നിവർ ഉദ്ഘാടന വേളയിൽ പങ്കെടുത്തു. News Keralam, കൊല്ലം.